MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള പൊതു വാരഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ബുധനും മേടം രാശിയിലും കേതു കന്നി രാശിയിലും ശനി ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കുംഭം രാശിയിലും സൂര്യൻ ശുക്രൻ രാഹു എന്നീ 3 ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ധനു, മകരം, കുംഭം, മീനം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതാണ്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും ഇത് ഉചിത സമയമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് എന്തെങ്കിലും വ്യത്യാസമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ തോന്നുന്നതായിരിക്കും. അതിൽ വിജയം ലഭിക്കുന്നതുമാണ്. ഈ സമയത്ത് പിതാവിൻ്റെ സഹകരണം എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുമെങ്കിലും അതെല്ലാം തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആരുടെയും വാക്ക് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. നന്നായി ആലോചിച്ച് ഉചിത തീരുമാനങ്ങൾ എടുക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനായി യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. പക്ഷേ യാത്രകളിൽ വാഹനം സ്വയം ഓടിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. കഴിയുന്നതും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം, അതായത് ബസ്, ട്രെയിൻ എന്നിവ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. അപരിചിതരുമായി കൂടുതൽ അടുക്കുവാൻ പാടില്ല. അതുപോലെ നിങ്ങളുടെ പ്രൈവറ്റും പേഴ്സണലായിട്ടുമുള്ള കാര്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കുവാനും പാടില്ല.
ആഴ്ചയുടെ മധ്യസമയത്ത് മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. ഉദ്യോഗസ്ഥലത്ത് നന്നായി പെർഫോം ചെയ്യുന്നതാണ്. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ പേരിൽ ബിസിനസ്സും മറ്റുമുണ്ടെങ്കിൽ അതിൽ നല്ല ലാഭവും ലഭിക്കുന്നതാണ്. വീക്കെൻഡ് വളരെ നല്ലതായിരിക്കും. ഷെയർ മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. പൊതുരംഗത്ത് വർക്ക് ചെയ്യുന്നത് കാരണം പ്രസിദ്ധി ലഭിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ ശുഭകരമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ഉചിത സമയമായിരിക്കും ഇത്. വ്യാപാരി വ്യവസായികൾക്ക് നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കുവാൻ ഇത് ഉത്തമ സമയമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ നിങ്ങളുടെ പൈസ, ബാഗ്, മൊബൈൽ എന്നിവ മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വിശ്വസിക്കുവാൻ പാടില്ല. ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് പുതിയ ജോലി ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഇതിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ സമയത്ത് പുറത്തു പോകാതെ കുടുംബാംഗങ്ങളുമൊത്ത് വീട്ടിൽ തന്നെ സമയം ചിലവഴിക്കുന്നതായിരിക്കും ഉത്തമം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടുന്നതായിരിക്കും. മനസ്സിലും ഒരു അശാന്തി ഫീൽ ചെയ്യുന്നതായിരിക്കും. മാതാവിൻ്റെ കുടുംബത്ത് ആരെങ്കിലും രോഗപീഡിതരാകുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും ഈ വക കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കാൻ തുടങ്ങുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വളരെ നല്ലതാകുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നല്ല പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ശുഭഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
വിരോധികളിലും അസൂയക്കാരിലും എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും കൊട്ടിഘോഷിക്കാതെ സാധാരണഗതിയിൽ ചെയ്യുവാൻ ശ്രമിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലോ പൊതുകാര്യങ്ങളിലോ ഒക്കെ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ ധൈര്യപൂർവവും വിവേകപൂർവവും വേണം അതിനെ നേരിടാൻ. ഇത് ഭാവിയിൽ കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആത്മധൈര്യം കൈവിടാൻ പാടില്ല. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ വക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ബിസിനസ്സിലും ജോലിസ്ഥലത്തുമുള്ള നിങ്ങളുടെ പ്രതിദ്വന്ദ്ികളിൽ എപ്പോഴും ഒരു ദൃഷ്ടി ഉണ്ടായിരിക്കണം. അവരുടെ ഗതിവിധികൾ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യുവാൻ. ജീവിത പങ്കാളിയുടെ എല്ലാ സഹകരണവും ലഭിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതുമായിരിക്കും. വീക്കെൻഡിൽ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ സാധനങ്ങളൊന്നും മോഷണം പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. അവസാനമായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. അല്പം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ ആരോടും കടം മേടിക്കുവാനും പാടില്ല. മാതാവുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ സ്വന്തം കാര്യം മാത്രം ചെയ്യുവാൻ ശ്രമിക്കണം. ആഴ്ചയുടെ മധ്യസമയമാകുമ്പോഴേക്കും നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതാണ്. യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിരോധികളിൽ വിജയം പ്രാപിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ ചെയ്തു തീർക്കുന്നതുമായിരിക്കും. വീക്കെൻഡ് അത്ര ശുഭകരമായിരിക്കത്തില്ല. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതിനാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ ബുദ്ധിപൂർവം വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.